പരിപാടി വറുത്തരച്ച ചിക്കൻ കറി. കപ്പയായിരുന്നു ഉദ്ദേശിച്ചത്, കപ്പ എപ്പോഴും കഴിക്കുന്നില്ലേ, മാറ്റി പിടിച്ച് നെയ്പ്പത്തലാക്കാം. ചിക്കൻ കറിക്ക് വേണ്ട സാധനങ്ങൾ: ചിക്കൻ എടുത്തിട്ടുണ്ട്, ബാക്കി ഐറ്റംസ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, വറുത്തരയ്ക്കാനുള്ള തേങ്ങ, ചെറിയുള്ളി. അപ്പം കറിയാക്കാം, അതിൻ്റെ കൂടെ തന്നെ നെയ്പത്തലിനുള്ള സാധനം കൂടി ആക്കാം. വെച്ച് കഴിഞ്ഞാൽ നല്ല തിളച്ച വെള്ളം വേണം. അരിപ്പൊടി, തേങ്ങ, ചെറിയുള്ളി, ചെറുജീരകം, പെരുംജീരകം, നെയ്യ്, ആവശ്യത്തിന് വേണ്ട ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പിടുക. നല്ല തിളച്ച വെള്ളം ഒഴിക്കുക. നല്ല ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ അങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് വിട്ടിത് ഒന്ന് ഒതുക്കി എടുത്തിട്ട് വരാം. ചിക്കൻ കറീൻ്റെ പരിപാടിയും തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. കടുകിട്ടു, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ശകലം കറിവേപ്പില ഒന്ന് വഴറ്റിയെടുക്കാം. കളർ മാറി വന്നിട്ടുണ്ട്. സവോള അങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടി ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് വേണമെങ്കിൽ പിന്നെ ഇടാം. തേങ്ങ സംഭവം എല്ലാം നമ്മുടെ ഒതുക്കിയെടുക്കാം. ഒതുക്കിയെടുത്ത് അരപ്പിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാവേ. നമുക്ക് നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉള്ളി സെറ്റായി വന്നിട്ടുണ്ട്. നടുക്കൊരു ചെറിയൊരു കുഴിയാക്കിയിട്ട് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി.
ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. പൊടീൻ്റെ ഡ്രൈ മണം എല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി തക്കാളി ഇട്ട് കൊടുക്കുക. ഒന്ന് വെന്ത് വരാൻ നേരത്തെ നമ്മൾ എടുത്തു വെച്ച ചൂടുവെള്ളത്തിൻ്റെ ബാക്കി ഒരു ശകലം അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒരു ചെറു തീ കിടന്നിട്ട് ഇതങ്ങ് വേകട്ടെ. കുറച്ചങ്ങ് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ചിക്കൻ ഇടാം. എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ചിക്കൻ്റെ അകത്തു നിന്നുള്ള വെള്ളം അങ്ങ് ഇറങ്ങട്ടെ. നല്ല ശരിക്കിനും തിളച്ച് കഷ്ണമെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി വെള്ളം പറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് ചേർക്കാം. നമുക്ക് സെറ്റാകട്ടെ. കട്ടിയുള്ളൊരു ചീഞ്ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, ചൂടാകട്ടെ. ഇനി ഒന്ന് പൊരിച്ചെടുത്ത് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. ഒരെണ്ണം ഇട്ട് കൊടുത്ത് പൊരിഞ്ഞ് വരുന്നുണ്ട്. ഫസ്റ്റത്തെ ഈ സെറ്റപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ആയി വരുന്നുണ്ട്. ഇത് വറുത്ത് കാണിച്ചു തരാവേ. കണ്ട കണ്ടാ കൊമളച്ച് വരുന്നുണ്ട്. ഇപ്പം ഇത് നല്ല കുറുകി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് അരപ്പ് ചേർക്കാം. നമുക്ക് വറുത്തരയ്ക്കാനുള്ള സെറ്റപ്പാക്കാം. തീ ഇച്ചിരി കുറച്ചിടാം. വറുത്തരയ്ക്കാൻ വേണ്ട സാധനം തേങ്ങ, ചെറിയുള്ളി, കുറച്ച് പെരുംജീരകം, കുറച്ച് പട്ട, ശകലം കുരുമുളക്, കറിവേപ്പില. എണ്ണ ഒഴിച്ചു കൊടുക്കുക. തേങ്ങ ഇങ്ങോട്ട് കൊടുക്കുക.
ഇപ്പൊ അവസാനത്തേന് നല്ല അടിപൊളി റൗണ്ട് കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റത്തേതാണേ. അപ്പൊ തേങ്ങേന്റെ കളറെല്ലാം മാറിയപ്പോൾ തന്നെ നല്ലൊരു മണം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിട്ട് റോസ്റ്റ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നല്ല വെണ്ണ പരുവം പോലെ അരച്ചെടുക്കാവേ. അപ്പം അരച്ചെടുത്തിട്ടുണ്ട് നല്ല വെണ്ണ പരുവത്തിൽ. ഇത് നമുക്ക് കൊണ്ടിട്ട് ചിക്കൻ കറി ചേർക്കാം. ബാ. ശകലം വെള്ളം ഒഴിച്ചൊന്ന് കറക്കി ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നും കൂടെ ഒന്ന് തിളക്കട്ടെ. അപ്പോൾ അവസാനഘട്ട പരിപാടി, കറിവേപ്പില ഇടുക, ഗരം മസാല, നമ്മൾ മല്ലിച്ചപ്പിടുന്നില്ല കേട്ടോ. ഒന്നും കൂടെ ഒന്ന് തിളക്കട്ടെ, എന്നിട്ട് ഇളക്കി വാരി എടുക്കാം. ഇപ്പം നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി പത്തൽ സെറ്റായിട്ടുണ്ട്. ഞാനാണെങ്കിലും ടേസ്റ്റ് ചെയ്ത് നോക്കുക. ആ ഇല്ല. ഇപ്പം കൊടുക്കുക ചെയ്യാം, ഒന്നും പറയാനില്ല. അപ്പം അടുത്ത വീഡിയോ കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.